ചോറിൻ്റെ കൂടെ ഒഴിച്ച് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ബീട്രൂട്ട് കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, നമ്മളുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ടാണ് ഈ ഒരു കറി റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഇതാ ഒരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം ഒരു മീഡിയം സൈസുള്ള രണ്ട് ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. അതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു ആറോ ഏഴോ ചെറിയുള്ളിയും രണ്ട് പച്ചമുളക് ഒരു മൂന്ന് നാല് വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിക്ക് കുറഞ്ഞൊരു പുളി കിട്ടാൻ വേണ്ടിയിട്ട് അധികം പഴുപ്പില്ലാത്ത അത്യാവശ്യം വലിയൊരു തക്കാളി ഇതാ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അര കപ്പിന് താഴെയാണ്, അധികം പരിപ്പ് വേണ്ട. അര കപ്പിന് താഴെ പരിപ്പ് നന്നായിട്ട് കഴുകി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വിസ് വിസിലടുപ്പിച്ചെടുക്കാം. ആറോ ഏഴോ വിസിൽ അടുപ്പിച്ചെടുക്കാം. പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടണം. ആ രീതിയിൽ നമുക്കിതൊന്ന് വിസിലടുപ്പിച്ചെടുക്കാം. ഏഴ് വിസിലടിച്ചാലും ബീട്രൂട്ടൊന്നും അധികം ഉടഞ്ഞു പോവില്ല. അപ്പോൾ നമുക്ക് പരിപ്പ് നന്നായിട്ട് വേവുന്ന രീതിയിലൊന്ന് വേവിച്ചെടുക്കാം. ആ ഒരു ടൈം കൊണ്ട് നമുക്കിതിലേക്കുള്ള ഒരു അരപ്പ് റെഡിയാക്കി എടുക്കാം. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, വളരെ കുറച്ച് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവ് നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി പാകത്തിനുള്ള വെള്ളവും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ അരച്ചെടുക്കാം. ഈ ഒരു ടൈം കൊണ്ട് ഇതാ നമ്മളുടെ ബീട്രൂട്ടൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്തൊന്ന് ഉടച്ചെടുക്കാം നമുക്ക്. ബീട്രൂട്ടൊന്നും ഉടഞ്ഞു പോയിട്ടില്ല. അപ്പോൾ ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഉടക്കുന്ന സമയത്തും ബീട്രൂട്ടൊന്നും ഉടഞ്ഞു പോവില്ല. പരിപ്പൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിൽ ഒരല്പം വെള്ളം കൂടെ, നമ്മൾ കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി മിക്സാക്കി എടുക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ ഉപ്പ് നോക്കിയിട്ട് നിങ്ങൾക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം പാകത്തിന്. ഞാനിപ്പോൾ ഒരല്പം ഉപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കറി നന്നായിട്ടൊന്ന് ചൂടായി ഒന്ന് തിളച്ച് വരാൻ നിൽക്കുന്ന ടൈമിൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഒരുപാടങ്ങ് തിളപ്പിച്ചെടുക്കണ്ട, ഒന്ന് തിളച്ച് വരാൻ നിൽക്കുന്ന ടൈമിൽ നമുക്ക് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് താളിച്ചൊഴിക്കാം. അപ്പോൾ ഇതാ കറി അത്യാവശ്യം ഒന്ന് നല്ലോണം ചൂടായി ഒന്ന് തിള വരാൻ നിൽക്കുന്ന ടൈമിൽ ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. കടുകിട്ടൊന്ന് നന്നായിട്ടൊന്ന് പൊട്ടി വന്നാൽ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് വെളുത്തുള്ളിയാണ്. ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള വെളുത്തുള്ളിയാണ്. പിന്നെ ഒരു പത്ത് ചെറിയുള്ളി ഇതാ ഇതുപോലെ നല്ല നൈസായിട്ട് അരിഞ്ഞെടുത്തതാണ്. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് വറ്റൽ മുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണം.
ചെറിയുള്ളി ഒരു ഗോൾഡൻ കളറാവുന്നത് വരെ നമുക്ക് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതാ ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈം ആകുമ്പോൾ തീ ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കായപ്പൊടിയാണ്. പിന്നെ ഇതിലേക്ക് ഒരല്പം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് ഇളക്കി മിക്സാക്കി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വറവിട്ടത് ഒഴിച്ച ഉടനെ തന്നെ ഇളക്കാൻ നിൽക്കണ്ട, ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് അതുപോലെ തന്നെ ഇരിക്കട്ടെ. എന്നിട്ട് നമ്മളിത് ഇളക്കിയെടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ട്
അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് തുറന്ന് നോക്കിയിട്ടുള്ളത്. അപ്പോൾ അതാണ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീട്രൂട്ട് കറിയാണ് നമ്മളിന്ന് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടെ തന്നെ നമ്മളുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.